ദുബായിയിൽ ബൈക്ക് ഡെലിവറി ഡ്രൈവർക്ക് തൊഴിലവസരം. മാസം 80,000 രൂപയ്ക്ക് മുകളിൽ കമ്മീഷൻ അടിസ്ഥാനത്തിൽ വരുമാനം നേടാൻ അവസരം. Al Ghazal Tours and Travels, first floor, AVH complex, Perinthalmanna road, Pattambi.
കുളപ്പുള്ളി bus സ്റ്റാൻഡിൽ ഇന്നു മുതൽ എല്ലാ ബസ്സുകളും കയറണമെന്ന നിർദ്ദേശം നടപ്പായില്ല. രാവിലെ മുതൽ ചില ബസ്സുകൾ മാത്രമാണ് സ്റ്റാൻഡിൽ പ്രവേശിച്ചത്. പെരുമഴയത്ത് യാത്രക്കാരും ദുരിതത്തിലായി.
തിങ്കളാഴ്ച മുതൽ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറി വേണം സ്വകാര്യ ബസ്സുകൾ യാത്ര തുടരാനെന്നാണ് അധികൃതർ നൽകിയ നിർദ്ദേശം. എന്നാൽ അത് പ്രാവർത്തികമായില്ല. സാധാരണ രീതിയിൽ ബസ്സുകളെല്ലാം കുളപ്പുള്ളി സ്റ്റാൻഡ് വഴി യാത്ര തുടർന്നെങ്കിലും സ്റ്റാൻഡിൽ കയറി യാത്രക്കാരെ കയറ്റിയത് വിരലിലെണ്ണാവുന്ന ബസ്സുകൾ മാത്രം. shoranur ടൗൺ കേന്ദ്രീകരിച്ചുള്ള ലോക്കൽ സർവീസുകൾ മാത്രമാണ് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറിയത്. palakkad ഗുരുവായൂർ ബസ്സുകളും palakkad തൃശൂർ ബസ്സുകളും ഉൾപ്പെടെയുള്ള ദീർഘദൂര സർവീസുകളൊന്നും സ്റ്റാൻഡിൽ പ്രവേശിച്ചില്ല. കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിലെത്തിയ യാത്രക്കാരും മണിക്കൂറുകളോളം ബസ്സുകൾക്കായി കാത്തുനിൽക്കേണ്ടി വന്നു.
ഞങ്ങൾ കുറച്ച് നേരമായി ബസ് കാത്തിട്ട് ഇവിടെ ഇരിക്കുന്നു. സ്റ്റാൻഡ് കയറുണ്ടെന്ന് മുതൽ സ്റ്റാൻഡ് കയറുണ്ടെന്നാണ് പറഞ്ഞായിരുന്നത്. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കും. ഈ സ്റ്റാൻഡിലേക്ക് ബസ്സൊന്നും വരുന്നത് കാണാനില്ല.
നിങ്ങൾ എവിടേക്കുള്ള യാത്രക്കാരാ?
ഞങ്ങൾ കൂറ്റനാട്.
ഇത് ബസ് കയറിയിട്ടില്ല, എത്ര നേരമായിട്ടും കയറിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
രാവിലെ മുതൽ ഉച്ചവരെ ട്രാഫിക് പോലീസിന്റെ നേതൃത്വത്തിൽ ചില ബസ്സുകളെ സ്റ്റാൻഡിലേക്ക് നിർബന്ധിച്ച് കയറ്റിയെങ്കിലും ഉച്ചയോടെ അതും നിലച്ചു. shoranur ഇൽ നിന്ന് pattambi യിലേക്കുള്ള ബസ്സുകളും മറ്റ് ഗ്രാമീണ മേഖലകളിലേക്കുള്ള സർവീസുകളും ഉൾപ്പെടെ എല്ലാ ബസ്സുകളും കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറി വേണം യാത്ര തുടരാനെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലെ തീരുമാനം. തീരുമാനം വീണ്ടും ജലരേഖയായതോടെ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിന്റെ നിലനിൽപ്പ് സംബന്ധിച്ച അനിശ്ചിതത്വം തുടരുകയാണ്. News centre, Shoranur.